ഓം സായിറാം. ഷിർഡി സായി സമാധി മന്ദിറിലെ ദീർഘകാലം പൂജാരിയായിരുന്ന സീനിയർ പണ്ഡിറ്റായ വിജയ് വസന്തറാവ് ദിവാകർ തൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവം പറയുന്നത് കേൾക്കാം. അദ്ദേഹത്തെ എല്ലാവരും ഗുരുജി എന്നാണ് വിളിക്കുന്നത്. 30 വർഷം അദ്ദേഹം സായി ചരണങ്ങളിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അദ്ദേഹം ഹിന്ദിയിൽ പറഞ്ഞ അനുഭവം മലയാളത്തിൽ ഈ വീഡിയോയിലൂടെ നമുക്കൊന്ന് കേൾക്കാം. ഞാൻ പൂനെയിലായിരുന്നു താമസം. 1978 ഞാൻ ഷിർഡിയിൽ വന്നു. എൻ്റെ സഹോദരി ഭർത്താവാണ് എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്. ഷിർഡി സായിയുടെ സേവ ചെയ്യാൻ എനിക്ക് അവസരം കിട്ടി. സ്ഥിര ജോലിയായിരുന്നില്ല. ബാബയുടെ സേവ നിഷ്കാമം ചെയ്ത് ചെയ്ത് ഒടുവിൽ സ്ഥിരമായി ബാബയുടെ പാദസേവ ചെയ്യുന്ന പൂജാരിയായി. 30 വർഷം ജോലി ചെയ്തു വിരമിച്ചു. എൻ്റെ അനുഭവം ഞാൻ പങ്കുവയ്ക്കാം. എൻ്റെ അച്ഛനൊരു റിട്ടയർഡ് സബ് ഇൻസ്പെക്ടറായിരുന്നു. ബോർ എന്ന ഗ്രാമത്തിൽ വെച്ച് എൻ്റെ ഇളയ സഹോദരിയുടെ വിവാഹം നടത്താൻ നിശ്ചയിച്ചു. ഞാൻ ഷിർഡിയിൽ നിന്നും കുടുംബസമേതം വിവാഹത്തിൽ പങ്കെടുക്കാൻ പോകുന്നതിന് മുമ്പ് ബാബയോട് വിവാഹത്തിന് ബാബയും വന്ന് പങ്കെടുക്കണം എന്ന് ക്ഷണിച്ചു. വരുമോ എന്നറിയില്ല, പക്ഷേ ഞാൻ ഭക്തിയോടെ സ്നേഹത്തോടെ ക്ഷണിച്ചു, അത്രമാത്രം. തീരുമാനിച്ചതുപോലെ ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മകൻ സച്ചിനും ഒരു ട്രാൻസ്പോർട്ട് ബസ്സിൽ യാത്ര തിരിച്ചു. സച്ചിൻ അന്ന് ചെറിയ കുട്ടിയായിരുന്നു. ബസ് നീങ്ങി തുടങ്ങിയപ്പോൾ ഒരു ഫക്കീർ ഓടി വരുന്നു. അത് കണ്ട ഞാൻ ഡ്രൈവറോട്, ഒരു ഫക്കീർ ബാബ ഓടി വരുന്നുണ്ട്, ഒന്ന് നിർത്തണേ എന്ന് പറഞ്ഞു. ഡ്രൈവർ വണ്ടി നിർത്തി. ഫക്കീർ ഓടിക്കയറി. അതിശയമെന്ന് പറയട്ടെ, ഞാനും ഭാര്യയും കുട്ടിയും ഇരുന്ന സീറ്റിൽ വന്നിരുന്നു. ഞാൻ കൈകൂപ്പി നമസ്കാരത്തോടെ, ബാബാജി എവിടെ പോകാനാണ് എന്ന് ചോദിച്ചു. ഞാനൊരു വിവാഹത്തിന് പങ്കെടുക്കാൻ പോകുന്നു. ഇത്രയും പറഞ്ഞ് എൻ്റെ മകൻ സച്ചിനെ എടുത്തു മടിയിലിരുത്തി. അവൻ്റെ കവിളിൽ തലോടി പുറത്തു തട്ടി വാത്സല്യം കാണിക്കാൻ തുടങ്ങി. ആ താടിയും വേഷവും കണ്ട് അവനും കൗതുകമായി. കുസൃതിയോടെ ബാബാജിയുടെ മടിയിലിരിപ്പായി. വണ്ടി കുറേ ദൂരം പിന്നിട്ട് മഞ്ചർ എന്ന സ്ഥലത്ത് കുറച്ചു നേരം നിർത്തി. ഉടൻ തന്നെ ഫക്കീറും ഇറങ്ങി. വണ്ടി വിടാൻ സമയമായപ്പോൾ ഫക്കീർ ഒഴികെ എല്ലാവരും വണ്ടിയിൽ കയറി യഥാസ്ഥാനത്ത് ഇരിപ്പുറപ്പിച്ചു. ഞാൻ കണ്ടക്ടറോട്, വണ്ടി വിടല്ലേ, ആ ഫക്കീർ ബാബ ഇനിയും വരാനുണ്ട്, വരും, കുറച്ച് വെയിറ്റ് ചെയ്യണേ എന്ന് പറഞ്ഞു. എൻ്റെ വാക്ക് കേട്ട് കുറേ സമയം കൂടി ഫക്കീർ ബാബയെ കാത്ത് വണ്ടി കിടന്നു. അവസാനം കണ്ടക്ടർ, പണ്ഡിറ്റ്ജി ബസ് ഇപ്പോൾ തന്നെ ലേറ്റാണ്, ഇനി പറ്റില്ല, വണ്ടി വിടുകയാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, ഇനി കാത്തിരിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് തോന്നി. യാത്ര തുടർന്നു. വണ്ടി പൂന സിറ്റിയിൽ സ്വാർഗേറ്റ് ബസ് സ്റ്റാൻഡിലെത്തിയപ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ, ഫക്കീർ ബാബ അതാ ഓടിക്കയറി വീണ്ടും ഞങ്ങളുടെ സീറ്റിലേക്ക് വന്നിരിക്കുന്നു.
ഇവിടെ ഈ പൂനെയിലെത്താൻ മഞ്ചറിൽ നിന്നും 3.5 മണിക്കൂർ വേണം. ഞങ്ങളെക്കാൾ മുമ്പേ ഇദ്ദേഹം എങ്ങനെ എത്തി? ഞാൻ ചോദിച്ചു, ബാബാജി, താങ്കൾ ശരിക്കും എവിടേക്കാണ് പോകുന്നത്? ഫക്കീറുടനെ ഗൗരവത്തോടെ ദേഷ്യത്തോടെ, പറഞ്ഞില്ലേ ഒരു പ്രാവശ്യം വിവാഹത്തിന് പോകുന്നുവെന്ന്, വീണ്ടും വീണ്ടും എന്തിനു ചോദിക്കുന്നു? എൻ്റെ ഭാര്യ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു, മിണ്ടണ്ട എന്ന്. യാത്ര തുടർന്നു. ബോർ എന്ന ഗ്രാമത്തിലെത്തിയപ്പോൾ ഫക്കീർ ബാബ ആദ്യം തന്നെ ഇറങ്ങി. ഞങ്ങൾ ഇറങ്ങി ആദ്യം അന്വേഷിച്ചത് ബാബാജി എവിടെ എന്നായിരുന്നു. എങ്ങും കാണാൻ സാധിച്ചില്ല. ഞങ്ങളൊരു ഓട്ടോ വിളിച്ച് കല്യാണ ഹാളിലേക്ക് പുറപ്പെട്ടു. രാജാ രഘുനാഥ് റാവു മഹൽ എന്ന ഓഡിറ്റോറിയത്തിലാണ് വിവാഹം. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ അതാ എൻ്റെ അച്ഛൻ്റെ കൂടെ ഇരുന്ന് ഫക്കീർ ബാബ സംസാരിക്കുന്നു. ഞാൻ ഓടി അദ്ദേഹത്തിൻ്റെ അടുത്തെത്തി പാദം തൊട്ട് നമസ്കരിച്ചു. ഇത് കോൺസ്റ്റബിൾ കാസം, ഡിപ്പാർട്ട്മെൻറ്റിലെയാണ്. നീ എന്താ ഇയാളുടെ കാലു തൊട്ട് വണങ്ങുന്നത് എന്ന് അച്ഛൻ ചോദിച്ചു. അല്ല, ഇത് കാസമല്ല, ഇത് സാക്ഷാൽ സായിബാബയാണ്. എന്നോട് തുടക്കം മുതലേ വിവാഹത്തിന് വരികയാണ് എന്ന് പറഞ്ഞു കൂടെ വന്ന ബാബ. ഇത് കേട്ട് ഫക്കീർ ബാബ അച്ഛനോട്, വസന്തറാവു, നിങ്ങളെന്നല്ല നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിലും ആരും എന്നെ അറിയുന്നില്ല ഞാനാരാണെന്ന്. നിൻ്റെ മകൻ എന്നെ അറിഞ്ഞു. ഒരു കാര്യം നീ മനസ്സിലാക്കുക, എൻ്റെ കൂടെ വന്ന ഇവൻ നിൻ്റെ മകൻ ദീർഘനാൾ എൻ്റെ സേവ ചെയ്യും. നിൻ്റെ മരുമകൾ ഇവൻ്റെ ഭാര്യ എൻ്റെ ചരണത്തിൽ വരും. ഈ കൊച്ചുമകൻ ഇവനും എൻ്റെ സേവ ചെയ്യുന്നതായിരിക്കും. ഇവൻ്റെ ഭാര്യയും അതുതന്നെ ചെയ്യും. അത്ഭുതകരമെന്ന് പറയട്ടെ, ആ വാക്കുകളെല്ലാം സത്യമായി. ഞാൻ ദീർഘകാലം ബാബയുടെ സേവകനായി ഷിർഡിയിൽ. എൻ്റെ ഭാര്യ എന്നെ വിട്ട് ബാബയുടെ ചരണങ്ങളിൽ മോക്ഷം പ്രാപിച്ചു, അതായത് മരിച്ചുപോയി. എൻ്റെ മകൻ സച്ചിൻ സായി ആശ്രം എന്ന സ്ഥലത്ത് പൂജാരിയാണ്. അവൻ്റെ ഭാര്യയും ബാബയുടെ സേവികയായി. എൻ്റെ കുടുംബത്തെപ്പറ്റി ബാബ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമായി ഭവിച്ചു. ആരായിരുന്നു ആ ഫക്കീർ ബാബ? എൻ്റെ അച്ഛൻ്റെ മുമ്പിൽ ഡിപ്പാർട്ട്മെൻറ്റിലെ കാസമായി വന്ന, എൻ്റെ കൂടെ ഫക്കീറായി വന്ന, ഷിർഡിയിൽ നിന്നും വന്ന ആ ആൾ സായിബാബയായിരുന്നു. ഞാൻ ഈ ദേഹം വിട്ടാലും ഏതു രൂപത്തിലും എവിടെയും ഏത് സമയത്തും എൻ്റെ ഭക്തനു മുമ്പിലെത്തുമെന്ന വാക്ക് അന്വർത്ഥമാക്കുന്നതായിരുന്നു ഈ അനുഭവം. ഒരനുഭവം കൂടി ഞാൻ പങ്കുവയ്ക്കാം. ഷിർഡിയിൽ സമാധി മന്ദിറിൽ ഞാൻ ബാബയുടെ പാദങ്ങൾക്ക് മുമ്പിലായിരുന്നു സേവ ചെയ്യുന്ന സമയങ്ങളിൽ ഇരുന്നിരുന്നത്. അന്ന് ഭക്തർ പാദുകങ്ങളിൽ പുഷ്പം, നാണയങ്ങൾ ഇവ സമർപ്പിക്കും. ചിലർ നാളികേരമായിരിക്കും സമർപ്പിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം വളരെ തടിച്ച ശരീരപ്രകൃതമുള്ള കോട്ട് ധരിച്ച ഒരു മാന്യൻ ദർശനത്തിന് ലൈനിനുണ്ടായിരുന്നു.
അങ്ങനെ ഒരു ദിവസം തടിച്ച ശരീരപ്രകൃതമുള്ള കോട്ട് ധരിച്ച ഒരു മാന്യൻ ദർശനത്തിന് ലൈനിലുണ്ടായിരുന്നു. ഉച്ചസമയമായിരുന്നു. അയാൾ ദർശനത്തിന് ശേഷം പാദുകങ്ങളിൽ ആരോ സമർപ്പിച്ച ഒരു നാളികേരമെടുത്തു. ഞാൻ പറഞ്ഞു, മഹാരാജ്, ആ നാളികേരമെടുക്കാൻ അനുവാദമില്ല. ഞാൻ വേണമെങ്കിൽ മറ്റൊരു നാളികേരം തരാം, അതെടുക്കരുത്. ഇതു കേട്ടതും അയാൾ ദേഷ്യത്തോടെ, ഞാൻ ആരാണെന്നറിയാമോ? ഞാനിതെടുക്കും, നിങ്ങൾക്കെന്നെ അറിയില്ല എന്ന് പറഞ്ഞു. അയാൾ ആ നാളികേരം എടുത്തു നടന്നു. എനിക്ക് കൂടുതൽ പറയാൻ അനുമതിയും അധികാരവുമില്ല. ഞാനൊരു സേവകനാണ്. ഞാനൊന്നും മറുത്തു പറഞ്ഞില്ല. അയാൾ നാളികേരവുമായി നാലടി നടന്നപ്പോഴേക്കും വെട്ടിയിട്ട പോലെ തറയിൽ വീണു. എന്നെ രക്ഷിക്കൂ, ആ പണ്ഡിറ്റിനെ വിളിക്കൂ, പണ്ഡിറ്റിനെ വിളിക്കൂ, പണ്ഡിറ്റ് കോ ബുലാവോ എന്ന് തറയിൽ കിടന്ന് ഉച്ചത്തിൽ നിലവിളിക്കാൻ തുടങ്ങി. ഞാൻ ചെന്നു. എന്താ, എന്തു പറ്റിയെന്ന് ചോദിച്ചതും അയാൾ ഉറക്കെ നിലവിളിച്ചു, പണ്ഡിറ്റ്ജി മാപ്പാക്കണം, ഞാൻ അറിയാതെ അങ്ങനെ പറഞ്ഞതിന് ക്ഷമിക്കണം. ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നോടല്ല പറയേണ്ടത്, ദാ ആയിരിക്കുന്ന ബാബയോട് പറയുക. നിങ്ങൾ എന്നെ കാണാനല്ലല്ലോ വന്നത്, അദ്ദേഹത്തെ കാണാനല്ലേ? അദ്ദേഹത്തോട് മാപ്പ് ചോദിക്കുക. അദ്ദേഹത്തോടാണ് നിങ്ങൾ ചോദിച്ചത് ഞാൻ ആരാണെന്നറിയുമോ എന്ന്. രക്ഷിക്കണം പണ്ഡിറ്റ്ജി എന്ന് പറഞ്ഞയാൾ നിലത്തുനിന്നും എണീക്കാൻ ശ്രമം നടത്തി. പറ്റിയില്ല. ഞാൻ സമാധിയിൽ നിന്നും ഒരു വെളുത്ത പുഷ്പമെടുത്ത് നനച്ച് ബാബയുടെ ചരണങ്ങളിൽ സ്പർശിച്ച് അയാളുടെ ദേഹത്ത് 3 പ്രാവശ്യം കുടഞ്ഞു. അയാൾ ചാടി എണീറ്റു. ഞാനൊരു സിവിൽ സർജനാണ്, കാൺപൂരിൽ നിന്നും വരികയാണ്. താങ്കൾ ആരായാലും ഈ ഇരിക്കുന്ന ആൾ ലോകത്തിലെ ഏറ്റവും വലിയ സിവിൽ സർജനാണ്, സാക്ഷാൽ saibaba. അദ്ദേഹത്തിന് മുമ്പിൽ ആരും ഒന്നുമല്ല, ഞാൻ പറഞ്ഞു. അത് കേട്ടതും മാപ്പാക്കണം എന്ന് പറഞ്ഞ് അയാൾ 5000 രൂപ പോക്കറ്റിൽ നിന്നെടുത്ത് എനിക്ക് നീട്ടി. ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്കിത് വാങ്ങാൻ പറ്റില്ല, ഞാൻ ശമ്പളം പറ്റുന്ന വെറുമൊരു സേവകൻ മാത്രം. അയാൾ മടങ്ങിപ്പോയി. ബാബയുടെ ലീലകൾ അപാരമാണ്, അതനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ.
सा यानी साक्षात, ई यानी ईश्वर, साई साक्षात ईश्वर।